എടാ, ജീവിതത്തിലെ ഈ കഴിഞ്ഞു പോയ വിഷമങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കരുത്. പലതും മറക്കാൻ പഠിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
ഇതാണ് പപ്പയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത്.
നീ ധൃതി കാണിക്കാതെ ഞാൻ പറയട്ടെ. ഈ ജിബി മോളെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിനക്കും ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം.
അല്ല, അതുകൊണ്ട് പപ്പ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് നീ അവളെ കല്യാണം കഴിക്കണം.
അങ്കിള് പറഞ്ഞ ഞങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാ. കാര്യം ശരിയാ, അവൻ സെപ്പറേറ്റഡാ. പക്ഷെ അവൻ്റെ മനസ്സിൽ അന്നും ഒന്നും ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ജെസ്സിയാ. ഞാൻ ടോമിനെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല, അവൻ തിരിച്ചു. ശരിയാ, നമ്മൾ പരസ്പരം ഒരുപാട് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരുപക്ഷെ ആരെക്കാളും കൂടുതൽ. പക്ഷെ അത് അങ്കിള് വിചാരിക്കുന്ന അർത്ഥത്തിലല്ല. അവൻ എൻ്റെ നല്ല ഫ്രണ്ടാ, എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ടോമിനും ഭാര്യയുടെ സ്ഥാനത്ത് ജെസ്സി അല്ലാതെ വേറെ ആരെയും കാണാനും പറ്റത്തില്ല. അവൻ എനിക്ക് എപ്പോഴും നല്ല ഫ്രണ്ട് മാത്രമായിരിക്കും. എനിക്ക് അവൻ അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. അവൾ എന്തെങ്കിലും തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിലാണ് ടോം ഇപ്പോഴും ഇരിക്കുന്നത്.
ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞതല്ലേ അവര് നല്ല ഫ്രണ്ട്സ് ആണെന്ന്. ഇക്കാര്യമാണ് നിങ്ങൾ പറയാൻ പോണേന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കില്ലായിരുന്നു പറയാൻ. കാര്യം ശരിയാ, ഇവളെന്റെ മോളെ പോലെയാണ്, അല്ല മോള് തന്നെയാണ്. എന്നാലും നിങ്ങളിപ്പൊ പറഞ്ഞിട്ടുണ്ടല്ല, ഇത്തിരി കൂടിപ്പോയി. അവന് നല്ല വിഷമമായി.
അല്ല, അത് പിന്നെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ലല്ലോ. ഛെ, ആകെ വിഷമമായി.
സാരമില്ല, അങ്കിള് വിഷമിക്കണ്ട, ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
ഓളൊരു കാര്യം ചെയ്യ്, നീ ചെന്ന് അവനെ വിളിച്ചോണ്ട് വാ. ഞാൻ ഭക്ഷണം എടുത്ത് വെക്കുക. നിങ്ങൾ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ മനുഷ്യനും ഒന്നും കഴിച്ചിട്ടില്ല. ചെല്ല്.
ആൻറ്റി ഫുഡ് എടുത്ത് വെച്ചോ, ഞാൻ അവനെ പോയി വിളിച്ചിട്ട് വരാം.
ഛെ, ആകെ പ്രശ്നമായി, നാണക്കേടായി.
അതൊന്നും സാരമില്ലെന്നേ, രണ്ടുപേരും നമ്മുടെ മക്കളല്ലേ. തെറ്റൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നത്, അതങ്ങ് മനസ്സിലാക്കി ഏറ്റു പറഞ്ഞ് എല്ലാം മാറിക്കോളും. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഫുഡൊക്കെ എടുത്തു വെക്കട്ടെ.
എടാ നീ അത് വിട്ടയാളാ. അങ്കിളുടെ ഒരു അഭിപ്രായം പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ഒരൊറ്റ ആൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ഒരു
പോട്ട്, അങ്കിളിന് അബദ്ധം പറ്റിപ്പോയെന്ന് അങ്കിളിന് മനസ്സിലായി.
എടീ, വെളിയിലുള്ളവരൊന്നും മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നില്ല. പക്ഷെ വീട്ടുകാരെങ്കിലും ഇങ്ങനെ ഒരു തീരെ ഇതില്ലാതെ നിൽക്കുമ്പോൾ എന്തോ പോലെ.
അങ്കിളിനൊരു തെറ്റ് പറ്റിപ്പോയി. ഞാൻ പക്ഷെ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആൻറ്റി ഇതേ താഴെ ഫുഡ് എടുത്ത് വെച്ചേക്ക്, നീ വാ.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല.
എന്തോ ഒരു മാതിരി കൊച്ചുപിള്ളേരെ പോലെ വാശി കാണിക്കണ, വാ ഇങ്ങോട്ട്.
എടി, ഇത് വാശിയല്ല, ഇത് നീയും കൂടെ വാശി എന്ന് പറയല്ലേ. എനിക്കിതൊരു മടുപ്പാണ്, എനിക്ക് മരവിച്ച് എനിക്ക് മൊത്തത്തിൽ.
എടാ നീ ഇങ്ങനെ വിഷമിക്കാതെ.
അവളെന്ന് എന്തൊക്കെയോ വാശിക്ക് പറഞ്ഞപ്പോഴും ഞാനും തിരിച്ച് പറഞ്ഞതാണ്. അവൾ ആരെയും സംശയിച്ചിട്ട് ആരോ പറഞ്ഞ കേട്ട് സംശയിച്ചിട്ടെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വാശി അങ്ങനെ സംസാരിച്ചത്. പക്ഷെ അത് വേണ്ടായിരുന്നു.
എടാ നീ ഇങ്ങനെ വിഷമിക്കാതെ.
അല്ലടി, ഞാൻ അവിടെ കുറച്ച് വെയിറ്റ് ചെയ്യാനുള്ളായിരുന്നു. ഞാനും പെട്ടെന്ന് അവിടെ തന്നെ താമസിച്ചാൽ മതിയായിരുന്നു. ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാൽ അവൾ ചിലപ്പോൾ തിരിച്ച് വന്നേനെ.
അവളെ തിരിച്ചു വരും. നീ കഷ്ടപ്പെട്ടൊക്കെ അതിനല്ലേ. നിങ്ങൾ തമ്മിൽ പഴയ പോലുള്ള ലൈഫ് എല്ലാം ശരിയാവും.
അങ്ങനെ വിചാരിച്ച് തന്നെ ഞാൻ ഓഫീസിൽ പോയത്. പക്ഷേ ഇതിപ്പോൾ ഓഫീസിൽ പോയി, ഓഫീസിൽ നമ്മൾ ഓരോ ദിവസം ചെല്ലുന്നതോറും നമ്മൾ ഭയങ്കര വാശിക്ക് കാണുമ്പോൾ തന്നെ ദേഷ്യമായി. ഇത് ഒട്ടും സംസാരിക്കാൻ പറ്റുന്നില്ല. അവൾ കടിച്ചു തരാൻ നിൽക്കണ, ഞാനും എന്തൊക്കെയോ പറയുന്നു. അവിടെ ഒരുപാട് ഡിസ്റ്റൻസിൻ്റെ ഇടയിൽ വീണ്.
നമുക്കിങ്ങനെ അങ്കിളെടുത്ത് പറഞ്ഞാലോ? ചിലപ്പോൾ അങ്കിൾ സംസാരിച്ചെല്ലാം അതോടെ പ്രശ്നം കഴിഞ്ഞു പോയി എന്ത് ചെയ്യും?
പപ്പയടുത്ത് പറയുന്നു. പക്ഷെ വേറെ ഏതെങ്കിലും പെണ്ണാനെ PP ജോർജിൻ്റെ മോളത്തൊന്നും പപ്പ സംസാരിക്കില്ല. അല്ലെങ്കിൽ ഇത് പപ്പ ഉണ്ടാക്കിയ പ്രശ്നമല്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ഞാൻ തന്നെ തീർത്തോളാം.
അങ്ങനെ പറഞ്ഞത് നീ ഉണ്ടാക്കിയ പ്രശ്നമല്ലല്ലോ, ഞാൻ കാരണമല്ലേ എല്ലാം വന്നത്. എടാ എല്ലാ ഭാര്യമാർക്കേ ഭർത്താക്കന്മാരുടെ കൂട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യാനേ പാടായിരിക്കും. അപ്പോഴാണ് ഇനി കൂട്ടുകാരി. അതൊക്കെ പോട്ട്, നീ താഴെ വാ.
നീ ചെല്ലി ജിബി, എനിക്കിപ്പോൾ വിശപ്പില്ല, നീ പോയി കഴിക്കാൻ നോക്ക്.
എന്നാ പിന്നെ എനിക്കും വിശപ്പില്ല, ഞാനും പോണം.
അല്ലെങ്കിൽ എൻ്റെ പ്രശ്നത്തിന് നീ എന്തിനു പട്ടിണി കിടക്കണത്?
പട്ടിണിയൊന്നുമല്ല, എനിക്കും വിശപ്പില്ല. നീ ഓക്കെ ആകുമ്പോൾ താഴെ ചെല്ലു, ഞാൻ പോണം.
അവനെന്തി മോളെ, അവൻ വന്നില്ലേ?
അവർ റൂമിലുണ്ട്, ഞാൻ വിളിച്ചിട്ട് വന്നില്ല. വിശപ്പില്ലെന്നാ പറഞ്ഞ.
എന്നാ ഞാൻ പോയി വിളിക്കാം.
വേണ്ട ആൻറ്റി, അവൻ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് വന്നോളൂ. ഞാൻ എന്നാ പോട്ടെ?
അല്ല, അപ്പൊ മോള് കഴിക്കുന്നില്ലേ?
വേണ്ട അങ്കിളെ, സാരമില്ല, ഇനിയൊരു ദിവസം ആവട്ടെ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഇത് കഴിച്ചില്ലേ പിന്നെ.
അവന് നല്ല വിഷമായല്ലേ?
അതൊക്കെ മാറിക്കോളൂ ആൻറ്റി, കുഴപ്പമില്ല.
ഒരു കാര്യം ചെയ്യും, മോള് ഇരിക്കും, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. നീ
വേണ്ട, നീ ഇനി വിളിക്കാനൊന്നും പോണ്ട, അങ്ങോട്ടിരിക്കും. ഞാൻ കഴിക്കാൻ പോവാ, എനിക്ക് നല്ല വിശപ്പുണ്ട്. എടാ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഫുഡ് കഴിക്കാൻ വരാത്തത്?
എനിക്ക് വിശപ്പില്ല പാപ്പ.
ഓ, നീ പുറത്തൊന്നുമല്ലോ കഴിച്ചാ? ഏ പിന്നെന്ത്?
എന്തോ
എടാ നീ കളഞ്ഞിട്ട് പാടേ, നീ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ. നിനക്കെന്റെ സ്വഭാവം അറിഞ്ഞൂടെ?
അറിയാം പാപ്പ.
പിന്നെ
അല്ല പാപ്പ, ഞാൻ ഈ കല്യാണമൊക്കെ കഴിച്ചിട്ട് അതെല്ലാം കുളമാക്കി ആകെ അലമ്പായി വീട്ടിൽ വന്നിരിക്കുന്ന പപ്പയ്ക്ക് ഒരുമാതിരി ഇറിറ്റേഷൻ ഉണ്ടല്ലേ?
ഇറിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നിനക്കൊരു വിഷമം വന്നാൽ പിന്നെ എനിക്കും വിഷമം വരില്ലേ? നിനക്കെന്റെ സ്വഭാവം അറിയാലോ, എനിക്ക് മനസ്സിന് പിടിച്ചില്ലെങ്കിൽ ഞാൻ വായി തോന്നലൊക്കെ വിളിച്ചു പറയും. അതിപ്പോൾ ആരാണെന്നൊന്നുമില്ല. എടാ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാടാ. നീ അത് കളഞ്ഞിട്ട് പാ, ഫുഡ് കഴിക്കാൻ പോ. എടാ എണീറ്റ് വാന്നേ. ആ പിന്നല്ല പിന്നെ. ഇരിക്കും. ദേ ഈ ഫുഡൊക്കെ നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. മമ്മി ഉണ്ടാക്കിയ സ്പെഷ്യൽ ചിക്കൻ കറിയാ. അല്ല ഞാനിവിടെ സഹായിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ കഴിച്ചിട്ട് അഭിപ്രായം എങ്ങനെയുണ്ടെന്ന് പറയണം. ആ കഴിക്ക്,
കറി.
എല്ലാം കഴിക്കണം കേട്ടോ.
നിങ്ങളിരിക്കുന്ന, നിങ്ങളും കൂടി ഇരിക്കുന്ന.
ഏ അല്ല ഞാൻ പിന്നെ കഴിച്ചോളാം, മോളിരിക്ക്.
അതെന്താ?
അല്ല എനിക്ക് വിശപ്പില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
ആ എന്താ അങ്കിളും കൂടി ഇരിക്ക്, കഴിക്കുന്നെങ്കിൽ എല്ലാവരും ഒന്നിച്ച് കഴിച്ചാൽ മതി.
ഏ അല്ല അല്ല ഞാൻ പിന്നെ മോളിരിക്ക്.
ആ വേണ്ട വേണ്ട, ഇരുന്നേ.
ഏ ശരി.
പിന്നെ വിശപ്പില്ല പോലും, മര്യാദയ്ക്ക് അവിടെ നിന്ന് കഴിച്ചോണം, അല്ലെങ്കിൽ എന്നെ അറിയാലോ.
ഓ
ആ
ഇരിക്ക് മോളിരിക്ക്,
ആ
ഇരിക്ക്.
കൊള്ളാം സൂപ്പറായിട്ടുണ്ട്, പൊളിച്ചു.
ആ ആ ഹാപ്പി ആയല്ല. അല്ല, ടോമിനൊന്നും പറഞ്ഞില്ല.
കൊള്ളാം.
ആ ഓ, കുറച്ചുകൂടെ തരട്ടെ?
അല്ല മതി.
ഏ?
ഓ, ഇത് കടുപ്പോ? ഇത് കടുപ്പോ?
നീ ഇതാരെ നോക്കിക്കൊണ്ടിരിക്കുക?
എടി, അത് പിന്നെ ടോമും മറ്റേവളും ഇതിലെ കൂടെ അങ്ങനെ പോകുന്നു നോക്കിയതാ.
ഓഹോ, നീ ഈ സംഗതി ഇതുവരെ വിട്ടില്ല? എടി, നിന്റെ മൂഡ് മാറാൻ വേണ്ടിയാണ് നിന്നെ സിനിമയ്ക്ക് കൊണ്ടുപോയത്.
അങ്ങനെ എനിക്ക് വിടാൻ പറ്റുന്ന കാര്യമാണോ ഇത്?
എടി, അവൻ പോയെങ്കിൽ പോട്ടേന്ന് വെക്കണം.
നീ എന്തോന്ന് ഈ പറയുന്നത്?
ദേ ഇങ്ങോട്ട് നോക്കിയേ, ഏതെങ്കിലും ഒരിടത്ത് നീ ഉറച്ചു നിൽക്കേ. അവൻ പോയി കഴിഞ്ഞപ്പോ അവൻ എങ്ങോട്ടേലും പോട്ടെ, എനിക്ക് എന്താന്ന് പറയും. എന്നിട്ട് പോയി കഴിയുമ്പോഴോ ആദ്യം വെപ്രാളവും ടെൻഷനും ഒക്കെ. ഇതെന്ത് ഭ്രാന്താ? പറയണതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്, രണ്ടും രണ്ട് പ്രവർത്തിയാ.
അത് നിനക്കെന്താ?
എനിക്കുണ്ട് പ്രശ്നം. ഇങ്ങനൊരു കൂട്ടുകാരി എന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ലജ്ജയുണ്ട്.
എന്നെ നീ ഇവിടെ ലജ്ജിച്ച് നിന്നോ? എന്റെ പാട്ടിന് പോവാ.
ആടി, ഞാൻ ലജ്ജിച്ചോണ്ട് നിൽക്കും.
ചായ വേണ്ടി?
എനിക്ക് വേണ്ട, അവിടെ അണ്ണാക്കോട് ഒഴിച്ചു കൊടുക്ക്.
എടി, നീയല്ലേ പൈസ കൊടുക്കണം, അപ്പൊ നീ കുടിക്കണ്ടേ?
എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ
എന്നാ എനിക്ക് വേണ്ട ചായ.
എന്നാ പിന്നെ ഞാൻ കുടിക്കാം. ഒരു ചായയും കൂടെ പറഞ്ഞു.
ഞാൻ പൈസ കൊടുത്ത ചായല്ലേ, അവിടെ മാറി നിൽക്ക്, അപ്പൊ എനിക്ക് കുടിക്കാം.
എന്നാ എനിക്കും ചായ വേണം.
നിന്റെ ലജ്ജ എവിടെ പോയി ഇപ്പം?
ഞാൻ കുറച്ചേരത്തേക്ക് അത് ഊരി അങ്ങ് വെച്ച്.
ഊരിയൊക്കെ നീ എന്തൊരു പാമ്പാ.
ചെറുക്കാ, എന്റെ ഒളിഞ്ഞ തമാശ.
എന്റെ ചായ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ടോമിനെയാണോ ഉപേക്ഷിച്ചത്, ടോമ് നിന്നെയാണോ ഉപേക്ഷിച്ചത്?
എനിക്ക് ഓർമ്മയില്ല.
എന്നാ ശരിക്കൊന്ന് ഓർത്ത് നോക്കിക്കേ.
അന്നേരത്തെ ദേഷ്യത്തിന് എനിക്ക് തോന്നുന്നു ഞാനാ ടോമിന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ വീട് വിട്ട് ഇറങ്ങി പോവാന്ന്.
ആണല്ലേ? അപ്പൊ നീയാണ് ടോമിനെ ഒഴിവാക്കിയത്, ഉപേക്ഷിച്ചത് അല്ലേ?
ആ
ആ ആണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം നീ ആ അമൽ സാറിൻ്റെ കൂടെ വെളിയിൽ പോയപ്പോഴത്തേക്ക് ടോമ് നിന്റെ അടുത്ത് വല്ല വന്ന് ചോദിച്ചോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അതിനർത്ഥം എന്തുവാ? ടോം മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു, അവൻ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു തുടങ്ങി. അപ്പൊ നീയും അത് അംഗീകരിക്കാൻ പഠിക്കണം. നീയും നിന്റെ ലൈഫിലേക്ക് മാറണം. നീ നിന്റെ ലൈഫ് എൻജോയ് ചെയ്യാൻ പഠിക്ക്.
ദേ നോക്ക്, കാര്യം ശരിയാ, ഞങ്ങൾ പിരിഞ്ഞ് നിൽക്കുക. പക്ഷെ ടോമിന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ സന്തോഷവും ഞാൻ ഇപ്പൊ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതും അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ തമ്മിൽ
അല്ല, ഞാൻ
ഒരു കാര്യം പറയുമ്പോ ഞാൻ ഇടയ്ക്ക് കയറി പറയരുത്.
പറഞ്ഞു, ഞാൻ പറയട്ടാ,
നീ പറ.
പറ.
ഇത് നിങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചാൽ തീരേണ്ട പ്രശ്നമുള്ളൂ. നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ നോക്ക്.
എനിക്കറിയാം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂന്ന്. പക്ഷെ അതിനിടയിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഈഗോ ആയിരിക്കാം. എന്തായാലും എല്ലാം ഒരു ദിവസം കഴിയുമല്ലോ, നോക്കാം.
ആ നോക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടാ.
അതിപ്പോ ഞാൻ മാത്രം വിചാരിച്ചാ പോരല്ലോ, ടോമും കൂടെ നോക്കണ്ടേ പ്രശ്നങ്ങളൊക്കെ തീരാൻ.
അത് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം.
വേണ്ട, ഇനി മൂന്നാമതൊരാൾ കൂടെ കയറി ഇടപെടണ്ട. ടോമിനായിട്ട് എപ്പോ തോന്നി വരുവോ അപ്പൊ തീരട്ടെ. അല്ല,
നീ അപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കത്തേ ഉള്ളൂ.
മാറി നിൽക്ക് അങ്ങോട്ട്.
നിനക്ക് തലയ്ക്ക് സുഖമില്ലേ?
ഞാൻ അവളെ ഒന്നും മോട്ടിവേഷൻ ചെയ്തൊന്നും ഹാപ്പി ആക്കാൻ നോക്കിയതല്ലേ.
ഇങ്ങനെയാണോ മോട്ടിവേഷൻ ചെയ്യണത്? അവള് നല്ല വിഷമത്തിലാണ് പോയത്.
ചെറുതായിട്ടൊന്ന് പാളിപ്പോയില്ലേ?
ഏ ആ, നീ ഒരു കാര്യം ചെയ്യ്, അവൾ ഒറ്റയ്ക്കാണ് പോയത്, നീ ഒന്ന് അവളെ കൊണ്ടാക്കാൻ നോക്ക്.
ചെറുതായിട്ടൊന്ന് പാളിപ്പോയില്ലേ? ചായ പൈസ കൊടുത്തേക്കണേ.
നീ പോയി കൊണ്ടാക്കണം. എടി പെട്ടെന്ന് പോവാൻ നോക്കടി. നീയേ നീ നീ ആക്രി വേണ്ടി തൂക്കി വിൽക്കാൻ നോക്ക്. ചേട്ടാ ഇവള് പൈസ തരുവേ.
തൂക്കി വിട്ട പിന്നെ നിന്നെ തോളെ കയറി ഞാൻ ഓഫീസിൽ വരുവാടാ.
നീ ആരെങ്കിലും തോളിക്കറി വാടി.
ചേട്ടാ എത്രയായി?
എടി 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 എടി, അവളെന്തെങ്കിലും പറയുന്നു പറഞ്ഞാൽ നീ എന്തിനടി ഇങ്ങനെ പിണങ്ങി പോണത്?
അവള് പറഞ്ഞതുകൊണ്ടൊന്നും അല്ലടാ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ അവള് പറഞ്ഞില്ല എന്താ അത്ര തെറ്റ്? ശരിയല്ലേ? ടോമിന് എന്തുകൊണ്ടും പഴയതിനേക്കാൾ നല്ലത് പുതിയതാണെന്ന് തോന്നിയിട്ടുണ്ടാവും. ഞാനാ പഴയതൊക്കെ ഓർത്ത് ഇപ്പോഴിങ്ങനെ വിഷമിച്ചോണ്ടിരിക്കുന്നത്.
എടി അങ്ങനെയൊന്നും അല്ല, നീ ചുമ്മാ ചിന്തിച്ച് കാട് കയറാതെ. നീ ഒരു കാര്യം ചെയ്യ്, നീ വണ്ടി കയറി.
വേണ്ടടാ, ഞാൻ നടന്നു പോയിക്കോളാം.
അതെ, നീ ഒറ്റയ്ക്കാകുമ്പം നടന്നു പോയാൽ മതി. ഞങ്ങളൊക്കെ ഉള്ളപ്പോഴേ നീ എൻ്റെ കയറിയാൽ മതി. നീ വണ്ടി കയറി അങ്ങോട്ട് മതി.
അല്ല, അവള് വരുന്നില്ലേ അപ്പം?
അവളെങ്ങനെയെങ്കിലും വന്നോളൂ. കയറി ഇരുന്നാ പോവാ.
തരാട്ടോ കാശ്. ആ ജെസ്സി, എടി ആഷിക്ക് എവിടെടി? ആക്കിട്ട് പോയോ? വീട്ടിലോ? ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലോ ചേട്ടാ.
ഗൂഗിൾ പേ ഇല്ല.
കാശ് ഞാൻ നാളെ തന്നാ മതിയോ?
അപ്പോൾ നാളെ തന്നാൽ മതി. പക്ഷേ ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പോകണം.
വണ്ടി ഒന്ന് ഒതുക്കി വെച്ചിട്ട്.
ആ, ഒതുക്കി വെച്ചിട്ട് വന്നാൽ.
അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങട്ടെ?
ആ ആ അതെ ജിബി മോളെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിന് വേറെ തോന്നരുത്, എൻ്റെ മനസ്സിലൊരു ഇഷ്ടം ഞാനങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
ആ ആ ഒന്നും സാരമില്ല അങ്കിളെ, ഞാൻ അതൊക്കെ എപ്പോഴേ വിട്ട്.
അല്ല എനിക്കറിയാം മോക്ക് അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്.
അവക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, പിന്നെ നിങ്ങളെന്തിനാ വിഷമിക്കണേ?
അയ്യ ആർക്ക് വിഷമം? എനിക്കൊരു വിഷമവുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ പിന്നെ നേരത്തെ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വെച്ച് ഇവിടെ വരാതിരിക്കുകയോ ഞങ്ങളോട് പിണങ്ങിയിരിക്കുകയോ ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറങ്ങണം കേട്ടല്ലോ.
പിന്നെ അല്ലാതെ.
ആ
പിന്നെ അല്ലാതെ എന്നാ പപ്പ വെറുതെ പറഞ്ഞു, അങ്ങനെ എപ്പോഴൊന്നും വരണ്ട.
ആ ഓ പിന്നെ നീ പറഞ്ഞ പോലെ ചെയ്യാനല്ലേ.
ആ
എനിക്ക് ഇവിടെ നീ മാത്രമല്ല ഫ്രണ്ട്സ്, ഇവരും എൻ്റെ നല്ല ഫ്രണ്ട്സാ. ഞാൻ വരും.
അതാണ്.
സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിനേക്കാളും ഞാൻ ഇവിടെയാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ഞാൻ മമ്മിയുടെ അടുത്ത് ഇടയ്ക്ക് വിളിക്കുമ്പോഴേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ആന്റിയുടെ കുക്കിംഗ് പഠിച്ചതും നമ്മൾ സംസാരിച്ചതും ഒക്കെ. ഒരു ദിവസം അവരിങ്ങോട്ട് വരാനിരിക്കും എല്ലാവരുമായിട്ട്.
അനുഭവം എന്താ, നല്ല കാര്യമല്ലേ? ഒരു ദിവസം എല്ലാവരും കൂടെ കുളിച്ചോണ്ടാ നമുക്ക് നല്ലൊരു സദ്യ തന്നെ കൊടുക്കാം.
ആ
എന്താ നീ ഉണ്ടാക്കും?
ആരുണ്ടാക്കും?
അല്ല പിന്നെ ആരുണ്ടാക്കണം?
ഓ പിന്നെ
ആ അല്ലെ പിന്നെ ഞാനും ജിബി മോളും കൂടെ ചേർന്നുണ്ടാക്കും. എന്താ?
പിന്നെ അല്ലാതെ എനിക്കിപ്പോ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയാലോ. ഒന്ന് പയറ്റി നോക്കുന്നോ?
പണി പഠിപ്പിച്ച എനിക്കിട്ട് തന്നെ പണിയണോടി നീ.
നീ എന്തോ ഉണ്ടാക്കണ കഞ്ഞിയും പപ്പടമോ?
ഡേ വേണ്ട വേണ്ട.
അതെ അത്യാവശ്യം ഉണ്ടാക്കാനൊക്കെ അവൾക്കറിയാം കേട്ടല്ലോ.
ആ കേട്ടല്ലോ,
ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്.
പെണ്ണാലോചനാണോ?
ജിബി മോളെ.
ഞാൻ വെറുതെ പറഞ്ഞ ഞങ്ങളെ ഒരു ദിവസം എല്ലാവരും കൂടെ അങ്ങോട്ട് പോര്.
ആ ശരി,
അല്ലെങ്കിൽ അടുത്ത ലീവിന് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോവാം. എന്താ
സെറ്റ് അല്ലേ?
പോവാം?
പോവാ.
ശരി, ബൈ.
ശരി എന്നാ സൂക്ഷിച്ചുണ്ടാക്കണം കേട്ടോ.
ഓ
ഓ.
പണ്ട് കുറെ നേരമായോ?
ഞാൻ ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ.
ഉഫ്, നീ വീട്ടിൽ എത്തിയായിരുന്നോ?
ഞാൻ വീട്ടിലൊന്ന് ചെന്ന് കയറി ഇരുന്നപ്പോഴത്തേക്കും സാറ് വിളിച്ചു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ലെങ്കിൽ പോന്നു.
എന്നാ ഞാനും അത് തന്നെയായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് മമ്മിയുടെ കൂടെ ഒന്ന് പുറത്തൊക്കെ പോകാന്ന് വിചാരിച്ചിരുന്നതാ. അപ്പോഴാ സാറ് വിളിക്കുന്നത്.
എന്താ കാര്യമെന്ന് അറിഞ്ഞോ?
ഇല്ല, സാറ് വന്നിട്ട് പറയാന്നാ പറഞ്ഞു.
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അവധി ദിവസമായിട്ട് സാറ് വിളിക്കത്തില്ലല്ലോ.
പണിയൊന്നും ആവാതിരുന്നാ മതിയായിരുന്നു.
ആകെപ്പാടെ കിട്ടുന്ന ഒരു സൺഡേ ആണ്. ഈ സാറിന്റെ ഒരു കാര്യം, എന്തേലും കാര്യമില്ല.
എല്ലാവരും എത്തിയോ? ജിൻസി എവിടെ?
സാറ് വിളിച്ചില്ലേ?
ഇല്ല, നിങ്ങൾ വിളിച്ചാണെന്ന് ഞാൻ വിചാരിച്ചു.
നമ്മൾ സാറ് വിളിക്കുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്നാ പോയി വിളിച്ചിട്ട് വരാം.
ഇല്ല, കുഴപ്പമില്ല, തൽക്കാലം നിങ്ങൾ മാത്രം മതി.
എന്ത് പറ്റി സാർ പെട്ടെന്ന് വിളിക്കാൻ?
ഇല്ല, വേറൊന്നുമല്ല, നമ്മുടെ MCS ബാംഗ്ലൂരിൻ്റെ പ്രൊജക്റ്റ് ഇല്ലേ?
അത് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ,
ആണോ?
ഞാൻ അതെ, ഞാനത് ചെക്ക് ചെയ്തിട്ട് സാറിനെ കാണിച്ചിട്ട് അവർക്ക് അയച്ചു കൊടുത്തത്.
ഞാനും ശരണ്യ അത് ചെയ്തത്.
ആ അതെ, പക്ഷേ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
അയ്യോ,
എന്ത് പറ്റി സാർ?
ഇല്ല, നമ്മുടെ സൈഡിൽ നിന്നല്ല, അവർക്കൊരു അപ്ഡേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ
അത്രേ ഉള്ളൂ, അത് നമുക്ക് ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ അല്ലേ?
കുഴപ്പമില്ല സാർ, അത് നമ്മുടെ ലാപ്ടോപ്പിൽ പ്രോജക്റ്റ് കൂടെ പോകുന്നുണ്ട്.
ആണോ?
ആ
അപ്പോൾ അത് ചെയ്ത് കൊടുക്കാം. നാളെ അവരുടെ MD എങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് അവർ കാണണമെന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ?
കുഴപ്പമില്ല സാർ.
ഞങ്ങൾ ചെയ്തത്.
സാർ, നമ്മൾ ചെയ്യാം.
ഇതിൽ വല്ലതും ഉണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, ഇതിനകത്താ.
എന്തായി?
സാർ ചെയ്തോണ്ടിരിക്കുകയാണ്. സാർ.
കഴിഞ്ഞായിരുന്നോ?
ആ, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ശ്രീനി സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. സാർ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ മെയിൻ ഓഫീസിലും അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരു അർജൻറ്റ് കേസാണ് കേട്ടോ, സൺഡേ ആയിട്ട് വരാൻ പറഞ്ഞത്. വേറെ ഒന്നും വിചാരിക്കല്ലേ.
അതൊന്നും കുഴപ്പമില്ല സാർ, അതൊക്കെ നമ്മുടെ ജോലിയല്ലേ.
ആ, ഇത് നമ്മുടെ ഡ്യൂട്ടി അല്ലേ സാർ?
നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോയാൽ കേട്ടോ.
അല്ല, അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ വീട്ടിൽ പോയിക്കോളാം.
ഇല്ലല്ല, അത് വേണ്ട. എന്തായാലും നിങ്ങൾ സൺഡേ ആയിട്ട് വന്നതല്ലേ, നമുക്ക് എവിടെയെങ്കിലും പുറത്ത് ഫുഡ് കഴിച്ചിട്ട് പോകാം. നിങ്ങളെങ്ങനെയാണ് വന്നത്?
ഞാൻ ഊബർ വഴിയാ വന്നത്.
അപ്പം ശരണ്യയും ജെസ്സിയും ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ആഷിക്കിന് ബൈക്കുണ്ടല്ലോ?
ആ, ബൈക്ക് ഉണ്ട്.
അത് കുഴപ്പമില്ല സാർ, ആഷിക്ക് എന്നെ കൊണ്ടുപോകും,
ആണോ?
ആ
നിങ്ങൾ ഒരുമിച്ച് പോകും.
എന്നാൽ പിന്നെ ജെസ്സിയെ ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം. ആഷിക്കെ നീ ശരണ്യെ കൊണ്ടുപോയിക്കോളല്ലോ, ബൈക്കുണ്ടല്ലോ.
ആ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഓക്കെ. പിന്നെ ജെസ്സി, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരാമോ?
സാർ
ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
എവിടെയാണ് സാർ?
എൻ്റെ ഒരു കസിൻ സിസ്റ്ററെ ഒരു എക്സാം പാസ്സായി.
ആ ഓ,
പുള്ളിക്കാരിക്ക് ഒരു റിങ് വാങ്ങാനായിട്ടൊരു ജ്വല്ലറിയിൽ.
അതിനെന്താ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ബ്രദറിന് ഒരു ജ്വല്ലറി ഉണ്ട്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാൽ കുറച്ച്.
ആ ശരി, കുറച്ച് ഡിസ്കൗണ്ടിൽ എടുക്കാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഡിസ്കൗണ്ടൊന്നും വേണമെന്നൊന്നുമില്ല, എന്നാലും ബ്രദറിൻ്റെ ജ്വല്ലറിയല്ലേ, പോവാം.
ശരി, അപ്പം ഇറങ്ങാം
ആ ശരി.
Jessy, thanks.
sir. It's okay. ശരി, ഇറങ്ങാല്ലേ നമ്മള്?
ആ, ഇറങ്ങി.
ശരി.